നമസ്കാരം. 2025 ആയതേ ഉള്ളൂ. 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ പുറത്തു. ദേശീയ മാധ്യമമായ ടൈംസ് now ഇത് സംബന്ധിച്ച് ഒരു പരിപാടി ചെയ്യുകയുണ്ട്. വേറെ വിലയിരുത്തലൊന്നുമല്ല, അല്ലെങ്കിൽ ഒരു സർവേ ഒന്നുമല്ല. ഒരു ടാരറ്റ് കാർഡ് റീഡറും ജ്യോതിഷിയും വാസ്തു കൺസൾട്ടന്റുമായ ഒരു ലേഡി, ഒരു സ്ത്രീ, അവർ 2029 എന്ത് സംഭവിക്കും എന്ന് പറയും. അതായത് narendra modi തന്നെ അല്ലെങ്കിൽ BJP alliance തന്നെ വീണ്ടും അധികാരത്തിൽ വരും എന്നാണ് ഇവരുടെ പ്രവചനം. ഇതൊരു പ്രവചനമാണ്, ഇതൊരു സർവേ അല്ല, ഇതൊരു പഠനമല്ല, ഇതൊരു റിപ്പോർട്ടല്ല, ഇതൊരു വിശ്വാസത്തിന്റെ പേരിലുള്ള, കാരണം ഒരുപാട് കാര്യങ്ങളിൽ കൃത്യമായി കാര്യങ്ങൾ പ്രവചിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇവർ എന്നാണ് ടൈംസ് now ഇവരും അവകാശപ്പെടുന്നത്. 2029 പ്രധാനമന്ത്രി വീണ്ടും അധികാരത്തിൽ വരും. പ്രധാനമന്ത്രി narendra modi ആയിരിക്കുമോ എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. പക്ഷേ BJP alliance തന്നെ അധികാരത്തിൽ വരും എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. ഇവരുടെ പേര് ജയ് മദാൻ എന്നാണ്. ജ്യോതിഷിയാണ്, സംഖ്യാശാസ്ത്ര വാസ്തുശാസ്ത്ര കൺസൾട്ടന്റ് ആണ്. വിദേശത്തടക്കം ഇവർ ഇതുപോലെയുള്ള പരിപാടികളൊക്കെ നടത്തുന്ന കാര്യമാണ്. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാം 100% സത്യമായിട്ടേ ഉള്ളൂ എന്ന് ഇവർ അവകാശപ്പെടുന്നു. രാഹുൽ ഗാന്ധിക്ക് ഒരു രാഷ്ട്രീയ ഭാവിയുമില്ല എന്ന് ഈ ജയ് മദാൻ പറയുന്നു. നേതൃത്വപരമായ ശൂന്യത നികത്താൻ കോൺഗ്രസ് ഇതിനകം തന്നെ റൈഹാൻ വധേരയെ പരിശീലിപ്പിക്കുകയാണ്. അതായത് റൈഹാൻ വധേരയുടെ പേര് മാറ്റിയത് നമുക്ക് ഓർമ്മയില്ലേ? അധികം നാളായില്ല, രണ്ടാഴ്ചയായുള്ളൂ. റൈഹാൻ രാജീവ് ഗാന്ധി എന്നാണ് ഈ റൈഹാൻ റോബർട്ട് വധേരയുടെ പേര്. പ്രിയങ്ക ഗാന്ധിയുടെ മകനാണ്. പിന്നെ എന്തിനാണ് കോൺഗ്രസിലെ മറ്റ് നേതാക്കൾ? സോകോൾഡ് ഗാന്ധി കുടുംബമാണ് കോൺഗ്രസിനെ ഈ ഗതിയിൽ എത്തിച്ചത് എന്നും അവർ പറയുന്നു. ഭൂതം ഭാവി വർത്തമാനമൊക്കെ പറയുന്നുണ്ട്. ഏതൊക്കെയായാലും ഇത് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ, ഇപ്പൊ ടൈംസ് now ഇത് പുറത്തുവിട്ടപ്പം Times Now managing editor Navika കുമാറുമായിട്ട് നടത്തിയ ഒരു സംഭാഷണത്തിലാണ് ഈ ജയ് മദാൻ ഈ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിയത്. ഇപ്പോൾ മറ്റു പല മാധ്യമങ്ങളുമൊക്കെ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. Jai Madan speaks to Navika Kumar പറയുന്നു, Prime Minister is blessed with grace. വലിയ അനുഗ്രഹം കിട്ടിയ ദൈവാധീനമുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രൈം മിനിസ്റ്റർ. അതുപോലെ തന്നെ രാജ്യോഗ്, പ്രൈം മിനിസ്റ്റർ അദ്ദേഹത്തിന് ഇനി അങ്ങോട്ട് രാജയോഗം മാത്രമേ ഉള്ളൂ. രാജയോഗം, അതായത് ഒരു രാജാവായി, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായി തന്നെ ജീവിച്ച് മരിക്കാനുള്ള യോഗമാണ് അദ്ദേഹത്തിന് ഉള്ളത്, ഈ 75 വയസ്സായ മനുഷ്യന് ഉള്ളത് എന്ന് പറയുന്നു. PM Modi's path is a progressive path. വളരെ പുരോഗമനകരമായ, രാജ്യത്തിന് പുരോഗതി വരുത്തുന്ന രീതിയിലേക്ക് അതുപോലെ രാശിയുള്ള ഒരു വ്യക്തിയാണ് പ്രധാനമന്ത്രി narendra modi. അദ്ദേഹം ഇവിടെ അധികാരമേറ്റ സമയം മുതൽ 2014 മുതൽ ഇവിടെ രാജ്യത്തിന് പുരോഗതി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു പോവുകയും അതിനെയൊക്കെ തന്നെ വളരെ വിജയകരമായി മറികടന്ന്, എതിർപ്പുകളെ മറികടന്നു പോകാൻ ഒരു പ്രത്യേക ഒരു ഓറ, ഒരു പ്രത്യേക ശക്തി narendra modi ക്ക് ഉണ്ട് എന്നുള്ളതാണ്. ശരിക്കും ഇതൊരു മോദി എഫക്ട് തന്നെയാണ് എന്നാണ് അവർ പറയുന്നത്. ഒരു BJP എഫക്റ്റിനപ്പുറം ഇതൊരു മോദി എഫക്ട് തന്നെയാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവർ പറയുന്നത് BJP will win again in 2029. നമ്മൾ നേരത്തെ 2000 എത്രയോ കാലം വരെ, അതായത് 2050 വരെയുള്ള ആ കാലഘട്ടങ്ങളിലേക്ക് ഒക്കെ പോയി കഴിഞ്ഞാൽ BJPയുടെ ആ ഒരു അധികാര രൂപീകരണ സമയമാണ് എന്നൊക്കെ പറഞ്ഞ് പലരും പല പ്രഡിക്ഷനുകളും ഒക്കെ നടത്തിയിരുന്നു. രാഷ്ട്രീയമായ പ്രഡിക്ഷൻ പഠനങ്ങൾക്ക് ശേഷം അതുപോലെയുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഇന്ത്യയിൽ. ജനങ്ങൾ വോട്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് the astrologer top celebrities trust എന്ന് പറഞ്ഞാണ് ഇത് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. What do tarot card say on tariff? ഇതൊരു ഈ താരിഫ് കാർഡുകളൊക്കെ പറയുന്നത്, ഈ ടാരറ്റ് കാർഡുകളൊക്കെ പറയുന്നത് ഈ താരിഫ് പ്രശ്നവും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നതിനെയൊക്കെ തന്നെ കൃത്യമായി മറികടന്നുകൊണ്ട് ഇന്ത്യക്ക് പോകാൻ സാധിക്കും. അതിനുവേണ്ടി പ്രധാനമന്ത്രി വേണ്ട കരുക്കളൊക്കെ നീക്കിക്കൊള്ളും, അതിനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹം ഇത് ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ജയ് മദാൻ പറയുന്നത്. തീർച്ചയായിട്ടും Modi, Trump, Putin, war and peace എല്ലാത്തിനെയും കുറിച്ചും അവർ പറയുന്നുണ്ട്. അത് നമ്മളിതിന്റെ പ്രധാനപ്പെട്ട കാര്യം രാഹുൽ ഗാന്ധിയുടെ ഇയാൾക്ക് ഭാവിയില്ല എന്നുള്ള കാര്യവും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കാണ് ഭാവി എന്നുള്ള കാര്യവും പറഞ്ഞത് പ്രധാനമായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ രാജ്യം വളരെ കാര്യപ്രാപ്തിയിലൂടെ മുമ്പോട്ട് പോവുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ നേതൃത്വം. അതൊക്കെ അവർ സൂചിപ്പിക്കുന്നുണ്ട്. അവർ BJP കാരിയൊന്നുമല്ല, അവർ കൃത്യമായ കാര്യങ്ങളാണ് പറയുന്നത്. പറയുന്നത് ഒരു ദേശീയ മാധ്യമത്തിൽ ഇരുന്നു കൊണ്ടാണ്. ലോകം മുഴുവനുള്ള കോടിക്കണക്കിന് ആളുകൾ ഇത് കാണുന്നുണ്ട്. അവർക്കിത് വെറുതെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ കോൺഗ്രസ് പറയുമായിരിക്കും ഈ ജയ് മദാൻ എന്ന് പറയുന്ന ഈ ഒരു അസ്ട്രോളജറെ, ഈ ജ്യോതിഷിയെ പണം കൊടുത്ത് പറയിച്ചതാണ് എന്നൊക്കെ പറയുമായിരിക്കും. ടൈംസ് now BJP അനുകൂല പ്രോ BJP ചാനലാണ് എന്നൊക്കെ പറയുമായിരിക്കും. എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. ഇത് കൃത്യമായ 2029 കാര്യമാണ് പറയുന്നത്. തുടർന്നങ്ങോട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ആ പരിപാടിയിൽ മുഴുവനായിട്ട് ചിലപ്പോൾ പറയുന്നുണ്ടാകും. നമ്മൾ ആ പരിപാടിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ചയിൽ വന്നത് ഒന്ന് പരിശോധിച്ചു എന്നേ. അപ്പം narendra modi എന്ന വ്യക്തിക്ക് രാജയോഗമാണ്. കാലാകാലങ്ങളും അദ്ദേഹം നമ്മുടെ ഭാരതത്തിന്, ഭാരതത്തിലെ ജനങ്ങൾക്ക് ഒപ്പം ഉണ്ടാകും എന്ന കാര്യമാണ് ജയ് മദാൻ എന്ന ഈ ജ്യോതിഷി പറയുന്നത്. എന്താകുമെന്ന് നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. ഒരു വിശ്വാസപ്രകാരമുള്ള പ്രഡിക്ഷൻ അല്ലേ, അതിൽ ശാസ്ത്രജ്ഞയൊന്നും ഞങ്ങളും അവകാശപ്പെടുന്നില്ല, ഞങ്ങളും പറയുന്നൊന്നുമില്ല. ഒരു പഠനത്തിന് ശേഷമോ അല്ലെങ്കിൽ മറ്റ് ഒരു സാമൂഹ്യ സർവേയോ രാഷ്ട്രീയ സർവേയോ ഒന്നും നടത്തി പറയുന്നത് ഒരു പ്രവചനം പോലെ, ഒരു പ്രഡിക്ഷൻ അല്ലേ. ആ പ്രഡിക്ഷൻ എത്രത്തോളം ശരിയാകും, ഇനി ശരിയാകുകയില്ലേ, നോക്കാം, കാത്തിരുന്ന് കാണാം.